നമസ്തേ, ന്യൂസ് ഇന്ത്യയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. bjp യുടെ പുതിയൊരു സംഘടനാ പരീക്ഷണ പർവമാണ് ശ്രീമാൻ രാജീവ് ചന്ദ്ര ചന്ദ്രശേഖരന്റെ സംസ്ഥാന അധ്യക്ഷ പദവി. അദ്ദേഹം കേരളത്തിൽ പ്രവർത്തിച്ച ഒരു നേതാവല്ലാഞ്ഞിട്ട് കൂടി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഒരു പ്രത്യേക ദൗത്യവുമായിട്ട് ആണ് അദ്ദേഹം കേരളത്തിലേക്ക് രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് തിരുവനന്തപുരത്ത് അദ്ദേഹത്തെ നിർത്തി മത്സരിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ കേരള രാഷ്ട്രീയത്തിലെ ഒരു പാഠവും മറ്റും മനസ്സിലാക്കാനായിട്ടുള്ള ഒരു അവസരം കൂടിയായിരുന്നു കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിന് നൽകിയത്. ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ഒരു പ്രവർത്തന ശൈലിയിൽ നിന്നും തികച്ചും വിഭിന്നമായിട്ടുള്ള ഒരു ശൈലിയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ പൊതുവെ അനുവർത്തിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ സമയം മുതൽ അദ്ദേഹത്തിന് പാർട്ടിയിൽ ശക്തമായിട്ടുള്ള ഒറ്റപ്പെടലുകൾ അനുഭവത്തിൽ വന്നു. പല സംസ്ഥാന നേതാക്കന്മാരും അദ്ദേഹത്തും അദ്ദേഹവുമായി അത്ര കണ്ട് സഹകരിക്കാത്ത രീതിയിൽ കഴിഞ്ഞു പോകുന്നൊരു കാലഘട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അദ്ദേഹം ഏകപക്ഷീയമായിട്ടാണ് ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും പാർട്ടിയുടെ മറ്റ് ആളുകളോട് ആലോചിക്കുന്നില്ല എന്നുമൊക്കെയുള്ള പല പരാതികളും കേന്ദ്ര നേതൃത്വത്തിലേക്ക് സംസ്ഥാനത്തിന്റെ മുൻ ഭാരവാഹികൾ അറിയിക്കുകയുണ്ടായെങ്കിൽ പോലും രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പ്രവർത്തന ശൈലിയോട് അനുഭാവപൂർവമായിട്ടുള്ള ഒരു പരിഗണനയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അത് മറനീക്കി പുറത്തു വന്നതാണ് തൃശ്ശൂർ നടന്ന core committee യോഗം. തൃശ്ശൂർ നടന്ന core committee യോഗത്തിൽ മുൻ പ്രസിഡന്റന്മാരായിട്ടുള്ള V Muraleedharan, K Surendran, C K Padmanabhan തുടങ്ങിയ ആളുകളെ ക്ഷണിച്ചില്ല എന്നുള്ളതാണ് ഇന്ന് കേന്ദ്ര നേതൃത്വത്തിൽ പരാതിയുമായി പോയിട്ടുള്ള ഒരു കാര്യം. മാത്രമല്ല, ഈ വരുന്ന അടുത്ത സമയത്ത് സംസ്ഥാന ഭാരവാഹികളെ നിശ്ചയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യോഗം കൂടിയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്നത്. അടുത്ത ആഴ്ച അമിത്ഷാ കൂടെ പങ്കെടുക്കുന്ന ഒരു വലിയൊരു യോഗം തിരുവനന്തപുരത്തിന് വേദിയാകാൻ പോവുകയാണ്. അതിന് ഭാഗം തന്നെയായിട്ടാണ് തിരുവനന്തപുരത്ത് ഈ ഒരു നേതാക്കന്മാരുടെ ഒരു സമന്വയ മീറ്റിംഗ് അവിടെ നടന്നത്. ആ മീറ്റിങ്ങിൽ പലപ്പോഴും നേരത്തെ ഉണ്ടായിരുന്ന സംസ്ഥാന പ്രസിഡന്റന്മാരായിട്ടുള്ള വി മുരളീധരനും k surendran ഉം അവരുടെ എതിർപ്പ് ശക്തമായി കേന്ദ്രത്തെ ധരിപ്പിക്കാൻ അവർ തയ്യാറായിട്ടുണ്ട്. അതായത് ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് വരുന്ന പ്രസിഡന്റിന് ഏറ്റവും ഇഷ്ടക്കാരായിട്ടുള്ള ആളുകളെയാണ് സംസ്ഥാന ജില്ലാ ഭാരവാഹികളായിട്ട് പ്രഖ്യാപിക്കാറുള്ളത്. അവരുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾക്കാണ് പലപ്പോഴും സ്ഥാനമാനങ്ങൾ ലഭിക്കാറുമുണ്ടായിരുന്നത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരന്റെ വരവോടുകൂടി അത്തരത്തിലുള്ളൊരു രീതിക്ക് അവസാനം കുറിക്കുകയും പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഭാരവാഹികളെ നിശ്ചയിക്കുകയും ചെയ്യുന്നത് എന്നുള്ള ഒരു രീതി വന്നപ്പോഴാണ് പലപ്പോഴും ഇത്തരം കല്ലുകടികൾക്ക് കാരണമായിട്ട് മാറിയത്.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മോർച്ചകളായിട്ടുള്ള വനിതാ മോർ മഹിളാ മോർച്ചയും അതുപോലെ തന്നെ യുവമോർച്ചയും അതിൻ്റെ ഭാരവാഹികളെയും സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ നിർദ്ദേശിക്കപ്പെട്ട പല ആളുകൾക്കും സ്ഥാനം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഓരോ ആളുകളെയും പ്രൊഫഷണൽ രീതിയിൽ ആമുഖം നടത്തിയതിന് ശേഷം അവരുടെ ഇന്റർവ്യൂ എടുത്തതിന് ശേഷം മാത്രമാണ് അവരിൽ നിന്ന് അവരുടെ ആമുഖം പഠിച്ച് അതിൻ്റെ ഇന്റർവ്യൂ നടത്തി മുഖാമുഖം നടത്തി ഒരു കോർപ്പറേറ്റ് ശൈലിയിലാണ് ഈ നേതാക്കന്മാരെ പ്രഖ്യാപിക്കുന്ന ഒരു ശൈലി രാജീവ് ചന്ദ്രശേഖർ എടുക്കുന്നത്. മാത്രമല്ല, ആരുടെയും ശുപാർശകൾ പോലും അദ്ദേഹം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇത്തരത്തിലുണ്ടായിട്ടുള്ള ബുദ്ധിമു ബുദ്ധിമുട്ടുകൾക്ക് ആധാരമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ ശൈലിയുമായി ഇണങ്ങി പൊരുത്തപ്പെട്ടു പോകുവാൻ പലപ്പോഴും സംസ്ഥാനത്തിനുള്ള മുൻ നേതാക്കന്മാർക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയായിട്ടാണ് ഇത് കാണുന്നത്. പ്രത്യേകിച്ച് k surendran, വി മുരളീധരൻ പോലെയുള്ള നേതാക്കന്മാര് അവരുമായി അടുപ്പമുള്ളവരെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ ഒരു സംഘടനാ ഭാരവാഹി പട്ടിക തയ്യാറാക്കുന്നത് എന്ന് അവര് മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ബി ജെ പിയുടെ എന്നത്തെയും ശാപമായിട്ടുള്ള ഒന്നാണ് ഇത്തരത്തിലുള്ള ഗ്രൂപ്പിസം എന്ന് പറയുന്നത്. ഒരു എം എൽ എ പോലും ഇല്ലാതിരുന്ന കാലഘട്ടം മുതൽ ബി ജെ പിയിൽ ഓരോ ആളുകൾക്കും ഓരോ കോക്കസായിട്ട് കുറേ ആളുകളുണ്ടാകും. അവരുടെ അഭിപ്രായത്തിനനുസൃതമായിട്ടാണ് പലപ്പോഴും പാർട്ടിയുടെ താഴെ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ അത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഈ ഒരു രീതിയെ പൊളിച്ചെഴുതാനാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ core committee ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇനി വരാൻ പോകുന്ന സംഘടനാ നേതൃത്വത്തിലേക്ക് സംസ്ഥാന ഭാരവാഹി പട്ടിക തയ്യാറാക്കുമ്പോൾ പലരുടെയും ഇഷ്ടക്കാർക്ക് സ്ഥാനം നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഒരു ഭയവും വിഹ്വലതയും ഇതിൻ്റെ അകത്ത് ഈ ഒരു പരാതിയിൽ പ്രതിഫലിച്ച് കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഇനി വരാൻ പോകുന്ന ബി ജെ പിയുടെ ഒരു ടീം അതൊരു പ്രൊഫഷണൽ ടീം ആയിരിക്കുമെന്ന് ന്യൂസ് ഇന്ത്യയിലൂടെ ഞാൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് പാരമ്പര്യ രീതിയിലുള്ള ഒരു സംവിധാനത്തിന് അവസാനം കുറിക്കാൻ പോവുകയും പുതിയ വിദ്യാഭ്യാസമുള്ള ആളുകൾ, അതുപോലെ തന്നെ നവമാധ്യമങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കുന്നവർ, ജനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നേതാക്കൾ, ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നതായിട്ടുള്ള ആളുകൾ, ജനസമ്മതിയുള്ള പ്രവർത്തകർ, അങ്ങനെയുള്ള ആളുകൾക്ക് അവരെത്ര വർഷം പാർട്ടിയിൽ ഉണ്ടായിരുന്നു, ആരുടെയെങ്കിലും പ്രത്യേക ഒരു വിഭാഗമാണോ എന്നൊന്നും നോക്കാതെ കഴിവുറ്റ ആളുകളെ ബി ജെ പിയുടെ തലപ്പത്തേക്ക്, അതുപോലെ തന്നെ യുവമോർച്ചയുടെയും മഹിളാ മോർച്ചയുടെയൊക്കെ തലപ്പത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നൊരു ദൗത്യമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പൊട്ടിത്തെറികൾക്ക് കാരണമായി മാറിയിട്ടുള്ളത്. എന്തായാലും ഈ അമിത്ഷാ പങ്കെടുക്കുന്ന യോഗത്തിന് ശേഷം ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുള്ള തുടങ്ങിയ ഭാരവാഹികളെ നിശ്ചയിക്കുകയും അതുപോലെ തന്നെ മഹിളാ മോർച്ച, കർഷക മോർച്ച, യുവമോർച്ച തുടങ്ങിയ മോർച്ച ഭാരവാഹികളെ നിശ്ചയിക്കുകയും ചെയ്യുന്ന സമയത്ത്